ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ രാവിലത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത് രാവിലത്തെ ചായയും പലഹാരവും നമ്മുടെ ബാക്കി കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീർത്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചത്. കാരണം പാചക പരിപാടികളൊക്കെ തീർത്തിട്ടാണ്. അന്ന് ഉച്ചയ്ക്കുള്ള ഊണിനുള്ള സംഭവങ്ങൾ ഫുള്ളായിട്ടും ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കണത്. ഇനി ഇവിടെ ചെറുതായി അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ തീർത്തു. ഇന്നത്തെ ദിവസം അങ്ങനെ ആവാമെന്ന് വിചാരിച്ചു. പാചകം ചെയ്തൊക്കെ കാണിക്കാം കേട്ടോ. സംഭവങ്ങൾ കുറേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. സാമ്പാറും ഒരു കയ്പ്പയ്ക്ക കൊണ്ടൊരു തോരനും പിന്നെ കുറച്ച് ഉണക്കമീൻ വറുത്തതും പിന്നെ അച്ചാറും, അത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവങ്ങൾ. രാവിലെ ചപ്പാത്തി തക്കാളി റോസ്റ്റ് ആയിരുന്നു. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ തിരക്കും പിന്നെ കൊടുക്കാനും പിന്നെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാം കൂടെ ആയപ്പോൾ എനിക്കിന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പം ഞാൻ രാവിലത്തെ സംഭവങ്ങളും ഇന്നത്തെ പാചകം ഫുള്ള് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ട് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ കാര്യങ്ങളും തീർത്ത് ഒന്ന് ഫ്രീ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞായറാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞായറാഴ്ച എല്ലാവർക്കും റെസ്റ്റുള്ള ദിവസമാണെങ്കിൽ ഇവിടെ ഞായറും തിങ്കളും എല്ലാ ദിവസവും സെയിം തന്നെയാണ്. നമുക്ക് വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ തിരക്കുകളൊക്കെ ഒരുപോലെ മുന്നോട്ട് പോണ ഒരു അങ്ങനെയാണ്. അതിന് ദിവസം എന്നുള്ള ഒരു പ്രത്യേകതയൊന്നുമില്ല. എല്ലാവരും പറയും സൺഡേ ഹോളിഡേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. നമുക്ക് ഞായറാഴ്ചയും ഫ്രീ ഇല്ല. അന്നും എന്തെങ്കിലും തിരക്കുകളുണ്ടാവും. ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ? ഇനിയിപ്പോൾ എല്ലാവരും ഒരുപോലെ ആയാൽ അത് നടക്കില്ലല്ലോ. ലോകം എങ്ങനെയാവും? എല്ലാ ജനങ്ങളും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും ഒരുപോലെ, എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ, എല്ലാ കാര്യങ്ങളും ഒരുപോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ലോകം എങ്ങനെയാവും അല്ലേ? എല്ലാത്തിലും വ്യത്യസ്തതയും വ്യത്യസ്ത കാര്യങ്ങളും ഓരോ ആൾക്കാർക്കും ഓരോരോ കാര്യങ്ങളും ഒക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ അതിൻ്റെ വഴിക്കൊക്കെ പോവട്ടെ. നമ്മൾ നമ്മളെ വഴിക്കും പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ നമുക്ക് വെച്ച വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ലക്ഷ്യത്തിലെത്തുള്ളൂ അല്ലേ? മറ്റൊരാളുടെ ലക്ഷ്യത്തിൽ കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ മാർഗവും ഒക്കെ തടസ്സമായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ലക്ഷ്യമാണ് നമ്മുടെ മാർഗം എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ തെളിഞ്ഞിട്ടുള്ള വഴി കൂടെ നമ്മൾ സഞ്ചരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ജീവിതം എന്താണോ നമുക്ക് മുന്നിൽ വെച്ച് തന്നിട്ടുള്ളത് വെച്ചെങ്കിൽ അതുപോലെ നമ്മൾ പോകണം. അപ്പോഴാണ് നമ്മളുടെ ജീവിതം സക്സസ് ആവുള്ളൂ. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ തിയറി പ്രകാരം മുന്നോട്ട് പോണത് കേട്ടോ. പക്ഷെ അത് അങ്ങനെയൊക്കെ ആയാൽ തന്നെയാണ് മുന്നോട്ട് പോവുള്ളൂ. നമ്മൾ മറ്റൊരാളുടെ കണ്ടിട്ട് അതുപോലെയെന്നോ അങ്ങനെയെന്നൊന്നും ചിന്തിച്ചു കഴിഞ്ഞാൽ, എന്നിട്ട് നമ്മളതുപോലെ ആവാനൊന്നും ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആവില്ല. അത് അവരുടെ വഴി, ഇത് നമ്മുടെ വഴി. നമ്മൾ നമ്മുടെ വഴി കൂടെ പോകുമ്പോൾ മാത്രമേ ആവുള്ളൂ. പിന്നെ അനുകരണം എന്നൊക്കെ ഉള്ളത് ഒരു ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, നമ്മൾ നമ്മളുടെ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോവുക, നമ്മുടെ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുക, അതൊക്കെയാണ് എൻ്റെ പോളിസി. മറ്റൊരാൾ എന്ത് ചെയ്യുന്നു അതുപോലെ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റില്ല. നമുക്ക് നമ്മൾ ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങൾ ചെയ്യാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അവർക്ക് വെച്ചത് അതായിരിക്കും, നമുക്ക് വേറെ ആയിരിക്കും, നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ വഴിയൊക്കെ വേറെ ആയിരിക്കും. ഒരേ ഒരാൾ പോണ അതേ വഴി കൂടെ നമ്മൾ പോയി വിചാരിച്ചിട്ട് അവരുടെ ലക്ഷ്യം വേറെ ആയിരിക്കും. അവരുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മളവരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അവരേത് ലക്ഷ്യത്തിക്ക് വേണ്ടിയിട്ടാണ് ആ വഴിയിലൂടെ സഞ്ചരിക്കണേ എന്നുള്ളത് അവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. നമ്മൾ നമ്മുടെ വഴികളെ ഏതാണോ നമുക്ക് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ വഴി നന്ന നല്ലതാക്കി നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ലക്ഷ്യം നല്ലതായി തീരും, നമ്മുടെ നമ്മളെ ലക്ഷ്യത്തിൽ എത്തിപ്പെടും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ കുറേ സിദ്ധാന്തങ്ങളില്ലേ, അതൊക്കെ പോട്ടെ, അതൊക്കെ സിദ്ധാന്തമായിട്ട് തന്നെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിച്ച് കാണിക്കാൻ ശ്രമിക്കുക. നമ്മളിലും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. മറ്റുള്ളവർ നമ്മളെ എന്ത് പറഞ്ഞോ അല്ലെങ്കിൽ അവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കണോ എന്നൊന്നുമല്ല, നമ്മൾ നമ്മളായിട്ടിരിക്കണത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം ഇന്ന് നമുക്കൊരു പാട്ടും കൂടെ പാടാം കേട്ടോ. ഏതായാലും പാചകമൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പം നമുക്കൊരു പാട്ടായിക്കോട്ടെ. അപ്പോൾ പാടാം. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്നുള്ള സിനിമയിലെ കുറച്ച് വരി പാടാം. ശരിയാവോ ഒന്നും അറിയില്ല കേട്ടോ, എങ്കിലും ഞാൻ പാടാം, അത്രേ പറയാൻ പറ്റുള്ളൂ. പലരും ചോദിക്കണതാണ് നാല് വരിയെങ്കിലും പാടിക്കൂടെ പാടിക്കൂടെ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കില്ലേ നിങ്ങൾ ചോദിക്കണത്. ശ്രമിക്കാം. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. വെയിൽ വന്നു പോയതറിഞ്ഞില്ല, മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ഓമനേ നീ വരും നാളുമെണ്ണിയിരുന്നു ഞാൻ, പൈങ്കിളി മലർത്തേൻ കിളി. വന്നു നീ നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ, വന്നു നീ നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ: സാമ്പാർ, ഉണക്കമീൻ വറുത്തത്, കയ്പ്പയ്ക്കത്തോരൻ, അപ്പോൾ പിന്നെ മാങ്ങ കൊണ്ടുള്ള അച്ചാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.